ഈ online purchase ചെയ്യുമ്പോൾ പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ്, അതായത് ഈ ഞാനടക്കമുള്ള പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ്, നമുക്ക് കറക്റ്റായിട്ടുള്ള സൈസ്, ഓൺലൈൻ സൈസ് നമുക്കറിയുന്നില്ല. അതിനുള്ള ഉത്തമ ഉപാധിയാണ് ഈ വീഡിയോ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് സൈസ് നമുക്ക് ഓൺലൈൻ പർച്ചേസിൽ നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും. Okay, welcome back to my channel. പിന്നെ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഒരുപാട് ടെക് ഇൻഫോ സംബന്ധമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
സുഹൃത്തുക്കളെ, online purchase ചെയ്യുന്ന പലർക്കും പറ്റുന്ന മിസ്റ്റേക്കാണ് ഇത്. കറക്റ്റായിട്ടുള്ള സൈസ് online purchase ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള സൈസ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു വീഡിയോ കണ്ടാൽ, ഈ ഒരു പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ കറക്റ്റ് സൈസിൽ പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു വൈറ്റ് പേപ്പർ എടുക്കുക. വൈറ്റ് പേപ്പറിൽ നമ്മൾ ചവിട്ടി നിൽക്കുക. എന്നിട്ട് അതിൽ നമുക്ക് ഏറ്റവും ചുണ്ടുള്ള ഭാഗത്തും അതിൻ്റെ ബാക്ക് ഭാഗത്തും നമുക്ക് വര വരച്ചിട്ട് അത് നമുക്ക് അളന്ന് നോക്കാം. അളന്ന് നോക്കുമ്പോൾ നമുക്ക് മുകളിൽ കൊടുത്തതുപോലെ കറക്റ്റായിട്ട് എത്രയാണോ സെൻറ്റിമീറ്റർ ഉള്ളത് അത് ഇതിൽ സൈസ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസിലുള്ള ആ സൈസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാർക്ക് വീഡിയോ ഉപകാരപ്രദമായിരിക്കും. ആളുകൾ മാക്സിമം ആളുകൾ ഷെയർ ചെയ്തെത്തിക്കുക. Okay, thank you.